തള്ളയെ സ്വർണ്ണമാണോ ചോദിച്ചു. തള്ളയെ പറഞ്ഞിട്ടാണ് വഴി ചോദിച്ചത്. പിന്നെ തള്ളയെ സ്വർണ്ണമാണോ കേട്ടു.
പൊട്ടിച്ചിട്ട് ചോദിച്ചു.
പൊട്ടിച്ചു. പിന്നെ അപ്പോൾ എനിക്ക് പറയാനൊന്നും കിട്ടിയില്ല. കരഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പറ്റി വന്നു.
എന്താ പറയാ, കഴുത്തിൽ കിടന്ന മാല പൊട്ടിച്ചതും പോരാ, അത് സ്വർണമാണോ എന്ന് ഉറപ്പാക്കിയ മഹാനാണിത്. പാലക്കാട് കൊടുവായൂർ നവക്കോട് സ്വദേശി മണ്ട ഷാജഹാൻ. ഇയാൾ എസ് ഡി പി ഐക്കാരനാണെന്നാണ് ചാനലുകാർ പറയുന്നത്. എന്നാൽ അത് തെറ്റാണ്. എസ് ഡി പി ഐക്കാരെ പോലും കബളിപ്പിച്ച മുൻ നേതാവാണിത്. എന്തോ സാമ്പത്തിക തിരിമറി കേസിൽ അവർ പുറത്താക്കിയിരുന്നു. ഈ മാസം പത്താം തീയതി തേങ്കുറിശ്ശി പനയഞ്ചിറ എന്ന സ്ഥലത്ത് ക്ഷീരസംഘത്തിൽ പാൽ നൽകുന്നതിനായി പോയ എഴുപത്തിമൂന്ന് വയസ്സുകാരിയുടെ മാല ബൈക്കിലെത്തി പൊട്ടിച്ച പ്രതിയാണിത്. എന്തിനാണ് ഷാജഹാൻ ഈ പണി ചെയ്തതെന്ന് ചോദിച്ചാൽ പണ്ട് മുതലേ ഇത് തന്നെയാണ് ശീലം. കാര്യമായി അധ്വാനിക്കുന്നതിന് മടിയുണ്ടെന്ന്, തട്ടിപ്പും വെട്ടിപ്പും കൂടെ പിറപ്പാണെന്ന്. സി സി ടി വിയിൽ ഷാജഹാൻ പതിഞ്ഞതോടെ കുഴൽമന്ദം പോലീസിന് കാര്യങ്ങൾ എളുപ്പമായി. ഷാജഹാൻ ഈ പണി ചെയ്യും എന്ന് നാട്ടിൽ ഒരാളും കരുതിയില്ല. അത്രയ്ക്ക് ജനപ്രിയനാണെന്ന്. പക്ഷെ ഇന്നാണ് പുറന്തോൽ പുറത്തു വന്നതെന്ന് മാത്രം.
കറക്റ്റായിട്ട് സംഭവം ഇവിടെ വെച്ചിട്ട് ആ
ഇതാ ഇവിടെ തന്നെ. ഇപ്പം അവിടെ ഫോൺ വിളിച്ചിട്ട് നിൽക്കും ഞാൻ വരുമ്പോൾ.
അമ്മ ഇവിടെ നിൽക്കായിരുന്നു.
പോവാണ് പാലും കൊണ്ട്.
പാല് കൊണ്ട് പോകുമ്പോ
അപ്പോൾ ഇവിടെ നിർത്തിയിട്ട് പിന്നെ ചെവനിക്ക് വഴി ചോദിച്ചു.
ആ
അപ്പോൾ ഞാൻ ഈ കൈ കൊണ്ട് ഇങ്ങനെ ഇത് കാണിക്കുമ്പോഴേക്കും പൊട്ടിച്ചു.
ആളിവിടെ നിൽക്കുന്നുണ്ടായിരുന്നു ബൈക്കായിട്ട്.
ബൈക്കായിട്ട് അവിടെ നിൽക്കണം.
അവിടെ നിൽക്കണ്ടായിരുന്നു.
ഞാൻ വരുമ്പോൾ ഇവിടെ നിൽക്കുന്നുണ്ട് ഫോൺ വിളിച്ചിട്ട്. ഒരു അമ്പതിനായിരത്തിൻ്റെ കണക്കൊക്കെ പറയുന്നു കേട്ടു ഞാൻ ഫോണിൽ കൂടെ.
ആ ആ ഫോൺ കൂടെ. ആ
ആ ഒരു പത്ത് രൂപ കിട്ടാൻ വഴിയില്ല, പിന്നെ എങ്ങനെ അമ്പത് കിട്ടണമെന്ന് ഫോണിൽ കൂടെ പറയുന്നു കേട്ടു.
എന്നിട്ട്
പൊട്ടിച്ചിട്ട് പോയി.
ആള് തന്നെയല്ലേ?
ആള് തന്നെ
മാസ്ക് എന്തെങ്കിലും ഇട്ടുണ്ടാ സാറേ? മാസ്ക് എന്തെങ്കിലും ഇട്ടിട്ട്.
ഇതന്നെ അവൻ ഇതന്നെ ആള്.
എങ്ങനെയായിരുന്നു ഡ്രസ് എന്നിട്ടുണ്ടായിരുന്നു?
ആ ഇതന്നെ ആ ആർക്കിട്ടിട്ടുണ്ടായിരുന്നു.
ഡ്രസ്സ് ഏതാ ഇട്ടിട്ടുണ്ടായിരുന്നത്?
ഏ?
അല്ല, ഡ്രസ്സോ?